അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല. ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ കാവല് നൽകുന്ന സന്തോഷമുള്ള ജീവിതകാലം മുഴുവനും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു അത്ഭുത ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാം എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണല്ലോ, പടച്ചവനെ എന്നെയും എൻ്റെ കുടുംബത്തെയും നീ ദാരിദ്ര്യത്തിൽ നിന്ന് കാക്കണം. നാം എപ്പോഴും പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം. കാദൽ ഫഖ്റു അൻ യകൂന കുഫറ. ചിലപ്പോൾ ദാരിദ്ര്യം കുഫറിലേക്ക് വരെ എത്തിക്കും, കുഫറിനെ ചിന്തിപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ചെയ്ത ദുആകളെ കൂട്ടത്തിൽ ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖർ. പടച്ചവനെ, ഞാൻ നിന്നോട് ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ദാരിദ്ര്യം നൽകരുത്. ദാരിദ്ര്യമില്ലാത്ത നല്ല ഒരു ജീവിതം ഉണ്ടാകാൻ മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന പഠിപ്പിച്ച ഏറ്റവും നല്ല ദിക്ർ ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ കാണാം. മൻ ഖാല, ഒരാൾ പറഞ്ഞു, ഫിൽ അസ്ഹാർ, അത്താഴ സമയം, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ദിക്ർ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ബാസിത്ത്. ബാസിത്ത് എന്ന് പറഞ്ഞാൽ വിശാലത ചെയ്യുന്നവൻ ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ ബിസിനസ്സുകളിൽ, എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്യുന്ന അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം. അത്താഴ സമയത്ത് യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് അശറ മറ, വെറും പത്ത് വട്ടം ചൊല്ലിയാൽ, വമസഹ യദഹു അലാ വജ്ഹി, എന്നിട്ട് രണ്ട് കൈകളിൽ അത് ഊതി അലാ വജ്ഹി, മുഖത്തിലേക്ക് ആ രണ്ട് കൈ തടകിയാൽ, ലം യഫ്തഖിർ അബദാ, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരൂല. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടുകൂടെ ജീവിക്കാം. സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല. അവന്റെ കീശകാലിയാകൂല. പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല. നാം ചെയ്യേണ്ടത് അത്താഴ സമയത്ത്, അത്താഴ സമയം സമയം കൊണ്ടുള്ള ഉദ്ദേശം ഇത് റമദാനിൽ മാത്രം ചൊല്ലാൻ ചൊല്ലാനുള്ള ദിക്റല്ല. അത്താഴ സമയം എന്ന് പറഞ്ഞാൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തഹജ്ജുദ് നിസ്കരിച്ച് നമുക്ക് ഈ ദിക്ർ ചൊല്ലാം. യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പത്ത് വട്ടം ചൊല്ലി രണ്ട് കൈകളിൽ ഊതി ആ രണ്ട് കൈകൾ മുഖത്തേക്ക് തടകിയാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും.
നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ചെറിയ ദിക്ർ ദായിമാക്കുവാൻ, പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് പാപികളായ സാധുക്കളായ ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ രക്ഷപ്പെടുത്തണയല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല. ഇനി ഫമൻ അറാദ, ഒരാൾ ഉദ്ദേശിക്കുന്നത് അയ്യുർദക്കൽ മാല, മുതലിനെയാണ് ഉദ്ദേശിക്കുന്നത്, സമ്പത്ത് ഉദ്ദേശിക്കുന്ന ആള്, പണം ഉദ്ദേശിക്കുന്ന ആള്, വൽ വലദ, അതുപോലെ തന്നെ മക്കളില്ലാത്ത ആളുകൾ. ഒരുപാട് ആളുകൾ മക്കളില്ലാത്തതിന്റെ പേരിൽ വിഷം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ കമന്റിലും അല്ലാതെയും പറയുന്നവരുണ്ട്, ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നവരുണ്ട്. എല്ലാ ആളുകൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹത്തായ മക്കളെ നില അനുഗ്രഹിക്കട്ടെ. അപ്പോ മുതല് ആഗ്രഹിക്കുന്നവര്, മക്കളെ ആഗ്രഹിക്കുന്നവര്, വസ്സഅത ഫിൽ മഈശ, ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവര്, അവര് ചെയ്യേണ്ടത് തൈസീറ ഉമൂറ ദുന്യ, ദുന്യാവിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാൻ ഉദ്ദേശിക്കുന്നവര്, ഫല്യുദാവിം, അവര് ദായിമാക്കട്ടെ, പതിവാക്കട്ടെ. അലാ ഖൗലി യാ ബാസിത്ത്, യാ ബാസിത്ത് എന്നുള്ള ഇസ്മ അവര് പതിവായി ചൊല്ലട്ടെ. ഇസ്നാനും വസബൂന മറ, എഴുപത്തി എഴുപത്തിരണ്ട് പ്രാവശ്യം, യൗമിയൻ, എല്ലാ ദിവസവും. വഹുവ മുജറബുൻ, ഇത് മഹാന്മാർ പരിശോധിച്ച് ഫലം കിട്ടിയ ഒരു കാര്യമാണ്. ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവര്, സമ്പത്ത് ആഗ്രഹിക്കുന്നവര്, മക്കളെ ആഗ്രഹിക്കുന്നവര്, അവര് ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്ത് യാ ബാസിത്ത് യാ ബാസിത്ത് എന്ന് പറയുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതമാണ്. അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലി നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും എന്ത് കാര്യം നേടാൻ സാധിക്കും. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്, അല്ലാഹുവിനിക്ക് ഏറ്റവും നല്ല ഭംഗിയുള്ള അഴകുള്ള ഇസ്മകളുണ്ട്. ഫദ്ഉ ബിഹാ, അത് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇന്ന ലില്ലാഹി തിസ്അത്തൻ വ തിസ്ഈന ഇസ്മ, അല്ലാഹുവിനിക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട്. മൻ അഹ്സാഹാ ദഖൽ ജന്ന, അത് വേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ, അതിനെ മുറുകെ പിടിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ ഹഫിളഹാ, അതിനെ ഹിഫ്ളാക്കിയാൽ, കാണാതെ പഠിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതമാണ്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. ഹാറൂൺ റഷീദിന്റെ ഭരണകാലഘട്ടത്തിൽ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടക്കപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം പാതിരാ സമയത്ത് ഹാറൂൺ റഷീദ് തന്റെ പട്ടാളക്കാർ പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, മൂസൽ കാളിമിനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കണം. പാതിരാ സമയത്ത് ജയിലിലടക്കപ്പെട്ട ആളെ മോചിപ്പിക്കുന്ന ഒരു പതിവ് ഇല്ല. അങ്ങനെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ മൂസൽ കാളിമിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും പതിനായിരം ദിർഹം പാരിതോഷികം കൊടുക്കുകയും ചെയ്യണമെന്നാണ് പട്ടാളക്കാരോട് പറഞ്ഞത്. അതിന് ചുരുക്കി പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? എന്താണ് അത്ഭുതം സംഭവിച്ചത്? മഹാനായ മൂസൽ കാളിം റളിയല്ലാഹു അൻഹുവിനിക്ക് സ്വപ്നത്തിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് പറഞ്ഞു, മോനെ, നീ അസ്മാഉൽ ഹുസ്ന പറഞ്ഞ് നീ ദുആ ചെയ്തു, നിന്റെ വിഷമം അല്ലാഹു തീർത്തരും, നീ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിതനാകും എന്ന് സ്വപ്നത്തിൽ വന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുപോലെ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹു അസ്മാഉൽ ഹുസ്ന ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്തു. അങ്ങനെ ഹാറൂൺ റഷീദിനിക്ക് അതൊരു ഇൽഹാമായി ലഭിക്കുകയും അങ്ങനെ മഹാനവരുകളെ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിനെ പാതിരാ സമയത്ത് ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അസ്മാഉൽ ഹുസ്നയുടെ കറാമത്താണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് എന്തും നേടാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് പാവികളായ സാധുക്കളായ ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന പതിവാക്കുവാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.